നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ കല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ചീരാലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. കുറച്ചധികം നാളുകളായിട്ട്, അതായത് രണ്ട് മാസത്തിന് മേലെയായിട്ട് ഈ ഒരു ചീരാൽ nambiyarkunnu ഭാഗത്തൊക്കെ നിരന്തരമായിട്ട് പുലിയുടെ ഒരു ശല്യം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ നിരവധി തവണ കാണിച്ചിട്ടുള്ളതാണ്. ഒത്തിരിയധികം വളർത്തുമൃഗങ്ങളെ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പത്ത് പതിനൊന്ന് വളർത്തുമൃഗങ്ങളെ പിടിച്ചതിന് ശേഷം പല സ്ഥലത്തും കൂടുകൾ വെച്ചു. പക്ഷേ പുലി ഇങ്ങനെ കൂട്ടിൽ കയറാതെ വലച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തൊട്ട് മുന്നേ നമ്മൾ ചെയ്ത nambiyarkunnu ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്ത എപ്പിസോഡ് നമ്മൾ കണ്ടിരുന്നു. അവിടെ ഒരു അവശനായിട്ടുള്ള ഒരു പുലിയെ നമ്മൾ ആ ഒരു എപ്പിസോഡിൽ കാണിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രി പുലി കൂട്ടിൽ കയറുന്നൊരു സാഹചര്യം ഉണ്ടായി. കല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കയറിയത്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമുക്ക് ഏതായാലും ഒരു പ്രദേശം ഒന്ന് കാണാം. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളോട് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അത് അത് മാത്രമല്ല, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് രണ്ടാമത്തെ പുലിയെ കൂടെ അവിടുന്ന് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഏറ്റവും അവസാനം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കൂട് വെച്ച ആ ഒരു പ്രദേശത്താണ്. ഇവിടെയല്ലേ വെച്ചേ? ഇവിടെയായിരുന്നു കൂട് സ്ഥാപിച്ചിരുന്നത് ഈ ഒരു പ്രദേശത്ത്. ആ ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് വിജയകുമാർ.
ഇന്ന് രാവിലെ എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നേ?
ഇത് രാവിലെ രാത്രിയിലാണ് രാത്രിയിലാണ് കയറിയത്.
രാത്രിയാ കയറിയല്ലേ?
രാവിലെയാണ്, രാത്രി തന്നെ അറിഞ്ഞിട്ടുണ്ട്. വെളുപ്പം വെളുപ്പം കാലത്ത് തന്നെ അറിഞ്ഞിട്ടുണ്ട് എല്ലാവരും.
ആ ആ
അപ്പോൾ തന്നെ ഫോറസ്റ്റിലൊക്കെ വിവരം അറിയിച്ച് എല്ലാവരും വന്നു.
ആ അല്ല
രാവിലെ ഒരു എട്ട് മണിക്കുള്ളിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഇവിടെയായിരുന്നല്ലേ സംഭവം ഉണ്ടായിരുന്നേ? കൂട് കൂട്
ഇവിടെയായിരുന്നു സംഭവം. കൂട് രാവിലെ തന്നെ
രാവിലെ തന്നെ ആണല്ലേ?
കൊണ്ടുപോയി.
ഇതൊക്കെ വീടുകളൊക്കെ ഉള്ള പ്രദേശമാണല്ലേ?
ആ വീടുകളുണ്ട് ഇവിടെ, അവിടെ ഇവിടെ എല്ലാം വീടുകൾ, കന്നുകാലികളുണ്ട്, എല്ലാം ആടുണ്ട്.
എല്ലായിടത്തും ആണല്ലേ? ആണല്ലേ? അതെന്താ ഈ ഒരു പ്രദേശത്ത് ഇതിപ്പോൾ ചീരാലിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ളൊരു പ്രദേശമല്ലേ
ചീരാലിന്ന് ഒരു നാല് കിലോമീറ്റർ ഇവിടെ nambiyarkunnu കല്ലൂരെന്ന് പറയും.
കല്ലൂർ അല്ലേ? അപ്പോൾ പല സ്ഥലത്തും കൂട് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ ഇല്ല, ഇവിടെയാണ് ഇപ്പം ആദ്യം അവിടെ ആടിനെ പിടിച്ചെടുത്ത് വെച്ചിരുന്നു നർമാടെന്ന സ്ഥലത്ത്.
ആ ആ
ലാസ്റ്റ് അവിടുന്ന് കണ്ടിട്ടാണ് ഇവിടുത്തെ ഒരു ആ പശുവിനെ കുട്ടിയെ പിടിച്ചുകൊണ്ടാണ് ഇവിടെ കൂട് വെച്ചത്.
ഇവിടെ പശുവിൻ്റെ കുട്ടീനെ പിടിച്ചായിരുന്നല്ലേ?
ആ പശുവിനെ ഇവിടെ ഒരു ഇവിടെ അടുത്തൊരു വീട്ടിൽ മുക്കുവര കൃഷ്ണൻ്റെ ഒരു പശുക്കുട്ടീനെ പിടിച്ചു.
ഈ തൊട്ട് താഴെ ആണല്ലേ? ആണല്ലേ? ഇപ്പോൾ പറഞ്ഞ ഇതിന് പിടിച്ചോണ്ട് ചെറിയൊരു ആശ്വാസം അല്ലേ?
ആ ഇതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇനി സമാനം, ഇനിയിപ്പം ഏറെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
ഇതിപ്പം അതാണ് സ്ഥിതി. ഒന്നാമതേ എല്ലായിടത്തും കാടും ആയിട്ട് കിടക്കുകയാണ്, തീറ്റയില്ലാതെ മൃഗങ്ങളെ പിടിക്കാൻ എളുപ്പമാണല്ലോ.
അതെ അതെ അതെ. പത്ത് പത്ത് പതിനൊന്ന് മൃഗങ്ങളെങ്ങാനും പിടിച്ചല്ലേ?
ആ കണ്ട് കണ്ട് ആടിനെയും കോഴീനെ ഇപ്പം ഇന്നലെ രാത്രി തന്നെ എല്ലാം പശുക്കുട്ടി ആടൊക്കെ പത്ത് പതിനഞ്ചെണ്ണത്തിനെയൊക്കെ നടന്ന് ഇവിടെ അടുത്തടുത്തടുത്ത് പ്രദേശത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആടും കോഴിയും പശുക്കുട്ടി എല്ലാം അടക്കമല്ലേ? പത്ത് പതിനൊന്നെണ്ണത്തിനെ പിടിച്ചല്ലേ? എല്ലാം. അതെ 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 അതെ
തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങുക, തമിഴ്നാട് അതിർത്തിയാണിത്.
അതെ അതെ. അവിടെ വേറെ ഒരു പുലിയും കിടന്ന് ഇങ്ങനെ nambiyarkunnu ഭാഗത്ത്.
ആ അത് ഇന്ന് തന്നെ രാവിലെ തന്നെ അത് ഇത് പിടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നരിക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുലി പോയെന്നൊക്കെ ഉള്ള റിപ്പോർട്ട് വരുന്നുണ്ട്.
അതെ അതെ ആണല്ലേ?
ആ ടി വി ചാനൽ ചാനലുകാരൊക്കെ അറിഞ്ഞ് വന്നിരുന്നു എല്ലാവരും.
ഏ
എടാ ഞൂഞ്ഞിനൊന്ന് വിളിച്ചോരാ പ്രേട്ട.
ആ സ്റ്റൈലാക്കി കൊടുക്ക്.
വിളിച്ചറാ.
ആ വിളിച്ചു വിളിച്ചു. അമ്മയോടാ വരുന്നില്ല.
കമ്പി തൊടരുത് കേട്ടോ. കാണിച്ചത്
സ്റ്റൈലാക്കി കൊടുക്ക്.
അതിനെ ഇതാക്കണ്ട കേട്ടോ.
എടാ സിയാനെ വിളിച്ചറാ.
ആ വിളിച്ചു വിളിച്ചു.
വണ്ടിയിലെടുക്ക അവർക്കൊക്കെ നമ്മൾ കൂട്ടി കൊടുക്കണം.
നീ നമ്മളെ കോയിനെ പിടിച്ചത്.
ഒന്നേ കാല്
അതിപ്പോ ആളിലുണ്ടോ അല്ലെങ്കിൽ അപ്പൊ
അല്ലേ ക്യാമറയിലെ
ഏതായാലും പുലിയെ ആദ്യം കൂട്ടിൽ കുടുങ്ങിയ നിലയിൽ നേരിട്ട് കണ്ട ആളാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽകുമാർ.
ചേട്ടനാ രാവിലെ കണ്ടല്ലേ?
ആ രാവിലെ ഒരു അഞ്ച് അഞ്ചേ മുക്കാലായിട്ടുണ്ടാവും.
എത്ര മണിയായപ്പോൾ കണ്ടു? ഓ, എങ്ങനെയാ ആ സമയത്ത്?
ഞാൻ രാവിലെ പാൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ആടിൻ്റെ കരച്ചിൽ കേട്ടായിരുന്നു ആ വഴി ആ വഴിക്ക്.
ആ ആ വഴിക്ക്
അങ്ങനെ കൂട് താന്നിരിക്കുന്നത് കണ്ടപ്പോൾ നോക്കിയില്ല.
ആ
പിന്നെ തിരിച്ച് പാൽ കൊടുത്ത് തിരിച്ച് വരുമ്പോഴാണ് ഞാൻ നോക്കിയത്.
നോക്കിയത്
നോക്കിയപ്പോൾ ആടുണ്ടായിരുന്നു, പിന്നെ പുലിയുണ്ടായിരുന്നു.
പുലി ഉണ്ടായിരുന്നു.
ആ ആ ആ അത്യാവശ്യം ഒരു ചെറിയ വെളിച്ചം അത്ര തന്നെ ഉള്ളൂ.
പെട്ടെന്ന് ആ സമയത്ത് ഇരുട്ടത്തല്ലേ കാണുന്നേ? ആണല്ലേ ആണല്ലേ ആണല്ലേ.
ആ പെട്ടെന്നൊരു പേടി വന്നു. പുലി കണ്ടപ്പോൾ പെട്ടെന്ന് ചാടി വന്നു.
ഓ, നേരെ മേത്തേക്ക് ആണല്ലേ.
ആ മേത്തേക്ക് ചാടി വന്നു. ആ പിന്നെ
ഇത് ഈ ഈ ഭാഗത്ത് കൂട് വെക്കാൻ കാരണം ചേട്ടൻ്റെ പശുവിനെ?
അല്ല, അവിടെ വേറൊരാളുടെ പശുവിനെ എനിക്കിവിടെ കന്നാലുണ്ട്.
ആ
ഇതിലാണ് അന്ന് പോയി വരുന്നത്. കരടി വന്ന് നോക്കി ഇവിടെയാണ്.
ആണല്ലേ.
ആ അങ്ങനെയാണ് ഇവിടെ കൂട് വെച്ചത്.
ഓഹോ,
ഇവിടെ ഒരു നാലഞ്ച് മാസമായിട്ട് ഇത് തന്നെയാണ് ശല്യം തന്നെയായിരുന്നു.
ആണല്ലേ.
ആ ഒരു അഞ്ചത്ത് മൃഗങ്ങൾക്കും ഒക്കെ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആടായിട്ടും പശുക്കുട്ടികളായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ,
ആ
അപ്പം ഏതായാലും ഇപ്പോൾ ഒരെണ്ണമെങ്കിലും കുടി കൂട്ടി കുടുങ്ങി ഒരു സമാധാനമുണ്ടല്ലേ?
ഉണ്ട് ഒരു സമാധാനം കിട്ടിയെന്ന്. ആ ആ ബാക്കി എന്നാലും ഉണ്ട് കാര്യങ്ങൾ.
ഇനി വേറെ ഉണ്ടെന്നല്ലേ?
ഇനി വേറെ ഉണ്ടോ താമസമുണ്ട്. തമിഴ്നാടിൻ്റെയും കേരളത്തിനും ബോർഡർ ആയതുകൊണ്ട് താമസമുണ്ട്.
അതെ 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 അതെ
ഫോറസ്റ്റുകാർക്ക് താമസമുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ.
ആ
ഈ പ്രദേശത്ത് ഇങ്ങനെ പുലിയുടെ ശല്യം ഇപ്പോൾ കുറേ കാലമായിട്ടുണ്ടല്ലേ?
ആ ഒരു മൂന്നാല് മാസമായിട്ട് ഭയങ്കര ശല്യങ്ങളാണ്.
ഉണ്ടല്ലേ.
ആ ഒരു ആഴ്ച കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവും സാധാരണ.
ഇങ്ങനെ ഈ കല്ലൂർ, പൂളക്കുണ്ട്, CHEERAL, nambiyarkunnu ഇങ്ങനെ കിടന്ന് കറങ്ങുമായിരുന്നല്ലേ?
ആ ആ പൂളക്കൊണ്ട് CHEERAL ആ ആയിട്ട് ആ ആ നാല് കിലോമീറ്റർ ചുറ്റളവിലായിട്ടുണ്ടാവും.
ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിൽ. ഇത് പിന്നെ അപ്പം തന്നെ ചേട്ടൻ എന്താ ഇത് ആരെയാ വിളിച്ചേ?
ഞാൻ അടുത്തുള്ളവരെ വിളിച്ച് എല്ലാവരും വിവരം അറിയിച്ചു.
അറിയിച്ചു.
എല്ലാവരും വന്നു വന്ന് വന്ന് പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ആ, പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചല്ലേ? എത്ര മണിയായത്തേക്കും ഫോറസ്റ്റുകാരൊക്കെ എത്തി?
അപ്പോൾ ഒരു ഏഴ് മണി മണിക്ക് എത്തി. ആ ഏഴ് ഏഴേകാലാകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട് അവർ.
ഏഴ് മണിയായത്തേക്ക് എത്തിയല്ലേ? ഓഹോ, ഏഴേകാലായപ്പോഴത്തേക്കാണ് ഫോറസ്റ്റുകാരെത്തിയത്?
ആ കൃത്യമായിട്ട് സമയം ആ അത്ര എത്തി.
ഓ, അത്ര സമയം.
ആദ്യം പോലീസുകാരാണ് വന്നത്, പിന്നെ ഫോറസ്റ്റുകാർ വന്നു.
ആ ആണല്ലേ.
ഈ റോഡിന് രാത്രി മറ്റേ പകൽ സ്കൂൾ പിള്ളേരൊക്കെ പോകുന്നതാണ് ഭയങ്കര പേടിച്ച് ഞങ്ങൾ ആ ഞങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് മൂന്നാല് വീട്ടിലെ പിള്ളേരൊക്കെ ഇവിടുന്നാണ് പോകുന്നത്.
ഈ ഈ റോട്ടിൽ കൂടെയാ? ആ
അപ്പോൾ സ്കൂൾ പിള്ളേർക്ക് പോകുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്. രാവിലെ ഞങ്ങൾ കൊണ്ടുവിടുക, വൈകിട്ട് കൂട്ടുകയറണം. പിന്നെ രാത്രി കഴിഞ്ഞാൽ വെട്ടങ്ങളൊന്നുമില്ല, ആറ് മണി കഴിഞ്ഞാൽ ഒരു സ്വീപ്പ് ലൈറ്റുകളൊന്നും ഇടുന്നില്ല പഞ്ചായത്തിൽ നിന്ന്.
ആണല്ലേ.
അപ്പോൾ അവർ പറഞ്ഞിട്ട് ഇടാൻ നോക്കാമെന്ന് പറഞ്ഞ് ഒന്ന് ഒരു ലൈറ്റുകൾ ഇടേണ്ട കാര്യം.
ആ ഹാ
പിന്നെ റോഡാണ് മഹാ മോശമാണ്. കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല റോഡിനേക്ക് വേണ്ടി. ഭരണസമിതിയോ അതുപോലെ വേറെ മാറി മാറി ഭരിക്കുന്നവരാരും ഒന്നും ചെയ്യുന്നില്ല റോഡിന് വേണ്ടിയിട്ടൊന്നും. കുറേ പ്രാവശ്യം പറഞ്ഞു നോക്കിയത് അവരുടെ അടുത്തൊക്കെ.
ആണല്ലേ.
ആ
നെന്മേനി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പറാണ്. തൊട്ടടുത്ത് നമ്പ്യാർകുന്നിലെ ഷാജിയാണ്, ആ പ്രദേശത്ത് താമസിക്കുന്ന ഷാജിയാണ്. വളരെ മാസങ്ങളായിട്ട് നമ്മുടെ പ്രദേശത്ത് ഭീതി വരുത്തിക്കൊണ്ടിരുന്ന കടുവ ഇന്നലെ രാത്രി സുമാർ ഒരു മണി ഒരു മണിക്ക് ആണ് കൂട്ടിൽ പിന്നെ കയറിയത്. എന്തായാലും നാട്ടിൽ വലിയൊരു പ്രതിഷേധം കാര്യങ്ങളും തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിച്ചതാണ്. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും കൂടി ഈ ഒരു പുലിയെ പിടിക്കാത്തത് കൊണ്ട് വളരെ പ്രതിഷേധത്തിലായിരുന്നു. എന്തൊക്കെ തന്നെയാലും ഇന്നലെ രാത്രി കുടുങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നിരവധി ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ അവിടെ വന്നിട്ടുള്ളത്. എന്നാലും ഫോറസ്റ്റുകാരും കൃത്യസമയത്തിനെത്തി കൂട് കൊണ്ടുവന്ന് പിന്നെ പുലിയെ അവരിവിടുന്ന് കയറ്റി കുപ്പാടിയിലേക്ക് കൊണ്ടുപോയതാണ്.
ഇനി അതിനെ തുറന്നു വിടുന്ന കാര്യം അങ്ങനെ
ഇനി തുറന്നു വിടുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കൊണ്ടുപോയിട്ട് ഡോക്ടർ ഡോക്ടർ വന്ന് പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും പരിക്കുകളോ കാര്യങ്ങളോ ഉണ്ടായതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ മാത്രം അതിനെ സംബന്ധിച്ച് തീരുമാനം എടുക്കുന്നതാണ് പറഞ്ഞിട്ട് പോയത്. പിന്നെ ഫൈനൽ എന്താണ് തീരുമാനം എന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ഏതായാലും കുറച്ച് നാളത്തെ ഒരു ബുദ്ധിമുട്ട് ഒരു ആശ്വാസം ആയില്ലേ തൽക്കാലത്തേക്ക്?
അതെ, കാരണം എന്തൊക്കെ തന്നെയാലും ഇപ്പോൾ പുലികളിത് ഒരെണ്ണം മാത്രമല്ല പുലികളുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ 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 അതെ.
എന്തായാലും ഒരെണ്ണത്തിന് പിടിച്ചപ്പോൾ ഈ പ്രദേശത്ത് വലിയൊരു സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയധികം വന്യമൃഗ ശല്യമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്പ്യാരുന്നതിനെ സംബന്ധിച്ച് നിരന്തരം ഈ ഓരോ മൃഗശല്യത്തിൻ്റെ ഒരു സാധ്യത ഇപ്പോൾ ഈ അടുത്തായിട്ട് കൂടി വരുന്നുണ്ട്. അത് കടുവയും കരടിയും പുലിയായിട്ട് അങ്ങനെ ഒരു ചെറിയ ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കർഷകരെന്ന നിലയിൽ കർഷകരാണ് അൻപത് ശതമാനം ആളുകൾ അവിടെ. രാവിലെ എഴുന്നേറ്റ് പാൽ ഇളക്കുന്നത് ക്ഷീര കർഷകരാണ് അധികം ആളുകളുള്ളത്. അപ്പോൾ അവരുടെ ഒരു ഭയത്തിന് ചെറിയൊരു മാറ്റം ഈ ഞങ്ങൾ ഇന്നലെ പിടിച്ചതോടുകൂടി കൂട്ടിലായതോടുകൂടി നമ്മൾ പിന്നെ ചെറിയൊരു ആശ്വാസമായി മാറിയിരിക്കുകയാണ്.
അപ്പോൾ ഏതായാലും ഇത് തന്നെയാണ് എല്ലാ ആളുകൾക്കും പറയാനുള്ളത്. ചെറിയ തോതിലെങ്കിലും ഒരാശ്വാസം ഇവർക്കൊക്കെ ആയിരിക്കുകയാണ്. കാരണം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഈ ചീരാൽ, nambiyarkunnu, കല്ലൂർ, പൂളക്കുണ്ട് പ്രദേശങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു പുലി ഇങ്ങനെ കിടന്ന് കറങ്ങുമായിരുന്നു. നിരവധി വളർത്തുമൃഗങ്ങളെ, പത്തിലധികം വളർത്തുമൃഗങ്ങളെ പിടിക്കുകയൊക്കെ ചെയ്തു. ആടും കോഴിയും പശുവൊക്കെ ആയിട്ട്. ഏതായാലും ആ ഒരു പുലിയെങ്കിലും കൂട്ടിൽ കയറിയിരിക്കുകയാണ്. വേറെയും പുലിയുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവരെല്ലാവരും സംസാരിച്ചത്. വനംവകുപ്പിനും അങ്ങനെയൊരു നിഗമനത്തിലാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വീഡിയോ ഒക്കെ നമ്മൾ കണ്ടാണ് nambiyarkunnu ഭാഗത്ത് കണ്ട പുലിയൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുലിയാണ്. ആ പുലിയല്ല ഇത്. നമുക്കത് ഒറ്റ നോട്ടത്തിൽ തന്നെ കാഴ്ചയിൽ തന്നെ മനസ്സിലാവും അതിനെന്തൊരു ആവശ്യതയും ഉള്ള ഒരു പുലിയാണ്. അപ്പോൾ ഏതായാലും ഈ പ്രദേശത്തുള്ള ആളുകൾ ചെറിയ തോതിലെങ്കിലും ഒരു ഭീതി ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെയാണ് ഇനി മറ്റ് അടുത്ത പുലിയുടെ പ്രശ്നം ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമ്മളിനി നോക്കിയിരുന്ന് അല്ലെങ്കിൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും അവസാനം നമ്മളവിടുന്ന് പോരാൻ നേരത്ത് പോകുന്നതിന് ശേഷമാണ്, വൈകിട്ടോടു കൂടിയാണ്, ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് രണ്ടാമത്തെ പുലിയെയും അവിടെ നിന്ന് പിടികൂടി എന്നുള്ള വാർത്ത വന്നത്. അത് തമിഴ്നാട് ഫോറസ്റ്റാണ് അതിനെ പിടികൂടിയത്. തമിഴ്നാട് ഭാഗത്ത് സ്ഥാപിച്ച കൂട്ടിലാണ്, നമ്പ്യാർകുന്നിനപ്പുറം സ്ഥാപിച്ച കൂട്ടിലാണ് ആ ഒരു പുലി കയറിയത്. ആ പുലി എന്ന് പറയുന്നത് ആവശ്യനായി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ആവശ്യ നിലയിൽ കണ്ടെത്തിയ ആ ഒരു പുലി തന്നെയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരു ദിവസം തന്നെ രണ്ട് പുലി ഇപ്പോൾ കൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അത് തന്നെ ഇപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മൾ ഒരു പുലിയെ മാത്രമേ പിടിച്ചുള്ളൂ, ഒരു പുലിയും കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ആദ്യം പറഞ്ഞതെങ്കിലും രണ്ടാമത്തെ പുലിയും കൂടെ ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. അത് തന്നെ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റേ ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.